Hello, welcome to my YouTube channel. ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പം ചെറിയ മഴയൊക്കെ പെയ്ത് എന്നാൽ എല്ലാം വെയിലൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു ടൈമാണ്. ഇപ്പം ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പണ്ട് കുറേ നാൾ മുമ്പ് ഇതുപോലെ വൈകുന്നേരം നടക്കാനിറങ്ങുമായിരുന്നു. ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. കാരണം ദേവുട്ടിക്ക് സ്കൂളൊക്കെ തുടങ്ങിയപ്പം ഫുൾ ടൈം വീട്ടിൻ്റെ അകത്ത് പഠിത്തമെന്ന് പറഞ്ഞ് നമ്മളിരുത്താൻ പാടില്ലല്ലോ. അപ്പം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഫുഡ് കൊടുത്ത് ഒന്ന് പോ ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒന്ന് പുറത്തോട്ട് ഇറക്കിയതാണ്. അപ്പം എന്താ പറയുക, അധികം തിരക്കൊന്നുമില്ലാത്തൊരു റോഡാണ്. എന്നാലും വണ്ടികൾ ഡെയിലി പോകാറുണ്ട്. ഇപ്പം ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ ചേട്ടനും മോനും കൂടെ രാവിലെ പോയി നമ്മുടെ തൊട്ടൊരു തോടുണ്ട്, അവിടുന്ന് പോയി നിറയെ മീനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ മീനെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇത് എവിടുന്നാണ് പിടിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞങ്ങൾ ആ സ്ഥലം നോക്കി നോക്കി പോവാണ്. അപ്പോൾ ചേച്ചി എന്നെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ നോക്കി പോവാണ് കേട്ടോ. രാവിലെ പിടിക്കാൻ പോയപ്പം അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതെവിടെയാണ് പിടിച്ചതെന്ന് ഒരു കാട് പോലെയാണ് സംഭവം. കാടല്ല, പക്ഷേ ഇത് ഒരു പറമ്പാണ്. അപ്പോൾ ഈ പറമ്പിൻ്റെ സൈഡിൽ തോടുമല്ല, അതിവിടെ എന്താ പറയുക, വെള്ളം കയറുന്ന ഏരിയ ആയതുകൊണ്ടാണ് കേട്ടോ അത് ഈ ഒരു ഭാഗത്തായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. രാവിലെ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം വറ്റി കേട്ടോ. അപ്പം എവിടുന്നാ മീൻ പിടിച്ചതെന്നൊന്നും അറിഞ്ഞുകൂടാ. ഇപ്പം നോക്കുമ്പോൾ മീനേ ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ കുട്ടികൾ പോയിട്ട് അവിടുന്ന് തന്നെ വീണ്ടും മീനെ പിടിച്ചിട്ട് വരുന്നു. ഈ ചേറുമീനില്ലേ, അതായത് നമ്മുടെ വരാൽ, മുഷി, അങ്ങനത്തെ കുറച്ച് മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ പിടിച്ചിട്ട് വരുന്നു. അപ്പം ഞാൻ വലിയ കാര്യത്തിൽ മീനെ കാണാമെന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷെ അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ എവിടുന്നാണ് ഈ കുട്ടികൾ രണ്ടാമോ പോയി മീൻ പിടിച്ചിട്ട് വന്നതെന്ന് പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഒരു ബ്യൂട്ടിഫുൾ ക്ലൈമറ്റാണ് ഇപ്പം, നല്ല നടക്കാൻ നല്ല പറ്റിയൊരു ക്ലൈമറ്റായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് വന്നിട്ട് ആ കിട്ടിയ മീനെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേവൂട്ടി പുറത്തിറങ്ങിയതിൻ്റെ ഒരു സന്തോഷം, അവർക്ക് ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. അപ്പം ഞാൻ മീനെ ഒന്ന് കാണിച്ചു തരാവേ. ഈ മീനെ ദേ ഇതുപോലൊരു ടാങ്കിലിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇത് ലക്ഷക്കണക്കിന് മീൻ കുഞ്ഞുങ്ങൾ, നമ്മുടെ വരാലിൻ്റെ കുഞ്ഞുങ്ങളില്ലേ, അത് പെട്ടെന്ന് തന്നെ വളരുന്നതാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അവിടെ എവിടെ കൊണ്ട് സ്റ്റോർ ചെയ്ത് അതിനെ എവിടെ എങ്ങനെ വളർത്തുമെന്ന് അറിയില്ലാതെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പം കാണുന്നില്ല, ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാവേ. കാണുന്നില്ലേ? ഇത് അതിൻ്റെ കുഞ്ഞുങ്ങളാണ്, വലിയതും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിലും കുഞ്ഞു കുഞ്ഞു മീനുകളുമുണ്ട്. ഇതിൽ കാണാൻ പറ്റും പൊടി മീനുകൾ. പൊടി മീൻ എന്ന് പറഞ്ഞാൽ കുട്ടി മീനുകൾ. അത് കുറേ ദേ ഇവിടെ അപ്പുറത്തെ ഒരു ഇതിൽ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഉള്ളൊരു ഫീലെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഫീൽ ചെയ്യുന്നുണ്ടെന്നറിയില്ല. നമ്മളിത് പിടിച്ച മീനാണ്, തോട്ടിൽ നിന്ന് പിടിച്ചിട്ട് വന്ന മീനാണ്. അപ്പോൾ അതിനെ ജീവനോടെ ഇങ്ങനെ കാണുമ്പോഴേ ഒരു വല്ലാത്ത ഇത്. അപ്പോൾ ഇപ്പം മഴ ടൈമൊക്കെയാണ്. പിന്നെ മഴ കുറഞ്ഞ് ഇരിക്കുന്ന ടൈമിൽ ഇതുപോലെ തോട്ടിലൊക്കെ നിറയെ മീനുകൾ കാണും. ചേറ് മീൻ. ഈ മീനൊക്കെ എങ്ങനെയാണ് ചാരം വെച്ചിട്ട് കഴുകിയാലാണ് അതിൻ്റെ ചെതുമ്പലും തൊലിയൊക്കെ പോകാമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടിലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മുഷി, വരാൽ, പിന്നെ കല്ലടമുട്ടി, അങ്ങനെ കുറേ മീനുകളുണ്ട് ഇതിൻ്റെ അകത്ത്. കണ്ടില്ലേ ഒന്ന് പൊങ്ങി വരുന്നത് നേരിട്ട് കാണാൻ എന്താ ഒരു ഭംഗി എന്നറിയാം. ഞാൻ എനിക്ക് വീഡിയോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും മതിയാകുന്നുണ്ടായിരുന്നില്ല. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് വിടാം കേട്ടോ. എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. എനിക്കത് വീഡിയോ കട്ട് ചെയ്യാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, അത് അത്രയ്ക്കും ഭംഗിയുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു ഈവനിങ് വ്ളോഗായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ ദേവൂട്ടീനെ വിട്ടിട്ട്, അത് ഇന്ന് ഫ്രൈഡേ, ഇന്ന് വീഡിയോ ഇടുന്ന ദിവസം തന്നെ ഞാൻ രാവിലെ ദേവൂട്ടീനെ വിട്ടിട്ട് വന്നപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ എടുത്താണ്. ഞാൻ ഡെയിലി കാണുന്നൊരു വ്യൂ തന്നെയാണ്. പക്ഷേ ഇന്ന് എൻ്റെ ഈ ഫോൺ കിട്ടിയതുകൊണ്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അടിപൊളി വ്യൂ ആയിരുന്നു. ഞാൻ എടുത്തുകൊണ്ടിരുന്ന ടൈമിൽ നിർത്താറായപ്പോഴത്തേക്കും ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ഒരു സീനറിയും കൂടി ആയപ്പോൾ ആ മഴയും പെയ്യുന്നതായപ്പം നമുക്ക് എത്രമാത്രം അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഈ നേച്ചർ ബ്യൂട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.